പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല നമ്മൾക്ക് എക്സൈറ്റ്മെന്റ് വേണ്ടത്, പ്രോഫിറ്റ് ആൻഡ് ക്യാഷ് കൂട്ടുന്നതിലായിരിക്കണം നമ്മളുടെ എക്സൈറ്റ്മെന്റ്. ഇത് കൂടുമ്പോൾ എക്സൈറ്റഡ് ആവണം. പ്രോഫിറ്റും കയ്യിലിരിക്കുന്ന ക്യാഷും കൂടുമ്പോഴായിരിക്കണം നമുക്ക് എന്ത് വരുന്നത്? എക്സൈറ്റ്മെന്റ് വരുന്നത്. അല്ലാതെ അവിടെ ഒരു ബ്രാഞ്ച്, ഇവിടെ ഒരു ബ്രാഞ്ച്, അവിടെ ഒരു ബ്രാഞ്ച്, ഇതിലല്ല എക്സൈറ്റഡ് ആവട്ടെ. ഞാൻ മുമ്പേ ചോദിച്ച ഒരു ചോദ്യം, ഒരു കമ്പനി, ആ കമ്പനിയുടെ റവന്യൂ, നമുക്ക് രണ്ട് കമ്പനികളുണ്ടേ, ഒന്ന് business A and business B. Business A and business B. Business A eighteen million in revenue, പതിനെട്ട് മില്യൺ റവന്യൂ ഉണ്ട്. ബിസിനസ് ബി ആറ് മില്യണേ ഉള്ളൂ റവന്യൂ. ഇവിടെ നാൽപ്പത് എംപ്ലോയീസ് ഉണ്ട്, ഇവിടെ പത്ത് എംപ്ലോയീസേ ഉള്ളൂ. But when it comes to profit, ഇവിടെ ത്രീ മില്യൺ പ്രോഫിറ്റ്, ഇവിടെയും ത്രീ മില്യൺ പ്രോഫിറ്റ്. ഏത് ബിസിനസ് വേണം നിങ്ങൾക്ക്? A or B? A or B? പിന്നെന്തിനാ എ ഉണ്ടാക്കാൻ നടക്കുന്നേ? പിന്നെന്തിനിപ്പോ എ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു? You are behind bigger, not better. B ആണ് ബെറ്റർ, എ ആണ് ബിഗർ. ആളുകളുടെ കണ്ണിൽ ബിഗറാണ് വലിയ സംഭവം. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ പിന്നാലെ നടക്കുന്നു. I need B and I build B.